മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലൈംഗിക ആരോപണ പരാതിയിൽ മുകേഷിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. പ്രത്യേക അന്വേഷണ സംഘം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. അർച്ചന ചേരുന്നു. അർച്ചന, നടപടിക്രമങ്ങൾ പൂർത്തിയായി. മുകേഷ് സ്റ്റേഷനിൽ നിന്ന് പോയോ?
ഷമി, അല്പസമയം മുൻപാണ് വൈദ്യപരിശോധന പൂർത്തിയാക്കി അദ്ദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും മടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണമായും എല്ലാ ഇതിനോടും സഹകരിച്ചാണ് ഇപ്പോൾ മടങ്ങുന്നത്. എന്തായാലും രാവിലെ പത്തേ കാലോട് കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മുകേഷ് ഹാജരായത്. നേരത്തെ തന്നെ മുകേഷിനോട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തേ കാലോടുകൂടി മുകേഷ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. തുടർന്ന് മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് തന്നെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. നേരത്തെ തന്നെ മുകേഷ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നത്. പ്രധാനമായും അന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത് ഇദ്ദേഹം നിരപരാധിയാണെന്നും ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളാണ് അന്ന് കോടതിയിൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നുള്ള കാര്യങ്ങളടക്കം കോടതിയെ ബോധിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, ഇവർ പിന്നീട്, അതായത് പരാതിക്കാരി ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് മുകേഷിനെതിരെ മരട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ നടിയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ചോദ്യം ചെയ്യാനായി ഇദ്ദേഹത്തിനെ വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് അദ്ദേഹം വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം മുകേഷ് മടങ്ങി.
അർച്ചന തുടരുക. ഇപ്പോൾ സാലി കൂടി ചേരുന്നു. സാലി.